മനുഷ്യനായി പുനർജനിക്കാൻ ഇവിടെ വരൂ. കാണാം കഠ്മണ്ഡു. ഓരോ വിശ്വാസവും അത് വിശ്വസിക്കുന്നവരുടെ മാത്രം സത്യമാണ്. പശുപതിനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സത്യം നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. ആ സത്യം എന്താണെന്ന് അറിയും മുൻപ് പശുപതിനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മറ്റു ചില വിശ്വാസങ്ങളും കെട്ടുകഥകളും ഐതിഹ്യങ്ങളും മിത്തുകളും കേൾക്കാം. ഇവിടെ എത്തിയാൽ മനുഷ്യനായി പുനർജനിക്കാം. പശുപതിനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വിശ്വാസങ്ങളിൽ ഒന്നാണ് അത്. ആ വിശ്വാസത്തിന് പിന്നിലെ നിഗൂഢതകൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വപ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് പശുപതിനാഥ ക്ഷേത്രം. ഭാഗ്മതി നദിയുടെ തീരത്തെ ഈ ക്ഷേത്രം നേപ്പാളിലെ ഏറ്റവും പവിത്രമായ ശിവാലയമായാണ് കണക്കാക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പശുപതിനാഥ ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേപ്പാളിലെ തന്നെ വളരെ പഴക്കം ചെന്ന ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പശുപതിനാഥ ക്ഷേത്രം. ക്ഷേത്രം നിർമ്മിക്കപ്പെട്ട വർഷത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ല. പശുപതിനാഥ ഭാവത്തിലുള്ള ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. ജീവികളുടെ സംരക്ഷകൻ എന്നാണ് പശുപതി എന്ന വാക്കിൻ്റെ അർത്ഥം. പശുപതിനാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ ഇരുവശത്തും ക്ഷേത്രത്തിലെ വഴിപാടുകൾക്കും അർച്ചനകൾക്കും ആവശ്യമായ പൂജാ സാമഗ്രികൾ വിൽക്കുന്നവരെ കാണാം.
ये रुद्राक्ष का टोकरी, ये पूजा का पूरा सेट है। मंदिर में देना, आपका नाम से पूजा हो जाएगा, आपको बाद में प्रसाद कोकोनट मिलेगा। वही
ओके, इसका दाम कितना है?
<laughs> ये नेपाली फाइव हंड्रेड का है
Nepali five hundred.
जी।
Okay.
നേപ്പാളിൻ്റെ അടയാളമുള്ള വിവിധ കൗതുക വസ്തുക്കളും ആഭരണങ്ങളും തുകലും തൂവലും കൊണ്ടുണ്ടാക്കിയ നിരവധി കരകൗശല വസ്തുക്കളും ഒക്കെ വിൽക്കുന്ന വഴിവാണിഭക്കാരുടെ നീണ്ട നിര കടന്നു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. വിപണന ശ്രമങ്ങൾ കടന്നാൽ പിന്നെ കാണുക വൃദ്ധരും വികലാംഗരായ ഭിക്ഷക്കാരും അനുഗ്രഹ വർഷവുമായെത്തുന്ന ഹിജ്റകളെയുമാണ്. ഇതെല്ലാം കടന്നാലും ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകളിൽ പുരാണ കഥാപാത്രങ്ങളുടെ വേഷം കെട്ടി ഭാവി പ്രവചിച്ച് പണം വാങ്ങാനിരിക്കുന്ന വിവിധ വേഷധാരികളെ കാണാം. ഇവരിൽ വിശ്വസിച്ച് കയ്യിലുള്ള പണം കൊടുത്ത് അനുഗ്രഹം നേടാൻ ശ്രമിക്കുന്ന വിദേശീയരുൾപ്പെടെയുള്ള സഞ്ചാരികളെയും കാണാം. ഭക്തർ മാത്രമല്ല, ക്ഷേത്രവും അതിൻ്റെ ശില്പചാതുരിയും വെറുതെ കാണാൻ വരുന്ന ടൂറിസ്റ്റുകളുമുണ്ട്. രുദ്രാക്ഷവും കാവിയും ധരിച്ച ധാരാളം സന്യാസിമാരെയും ക്ഷേത്ര പരിസരത്ത് കാണാം. ചുറ്റും നിഗൂഢതയുടെ ആവരണം ഒളിപ്പിച്ചു വച്ച ക്ഷേത്രമാണ് പശുപതിനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രം എന്നാണ് നിർമ്മിക്കപ്പെട്ടതെന്നോ ആരാണ് നിർമ്മിച്ചതെന്നോ വ്യക്തമായ അറിവ് ആർക്കുമില്ല. വളരെ പുരാതനമായ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മിത്തുകളും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും അനേകം. പുരാതന കാലത്തെ ആളുകളുടെ ജീവിത രീതികളിലേക്ക് വെളിച്ചം വീശുന്ന പശുപതിനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രകാരന്മാരുടെയും ഗവേഷകരുടെയും നിരീക്ഷണങ്ങൾ ധാരാളം. തലമുറകളായി സംരക്ഷിച്ചു പോരുന്ന ഈ നിർമ്മിതി ഇന്ന് സംരക്ഷിത പൈതൃക കേന്ദ്രം കൂടിയാണ്. ഉത്തരം കിട്ടാതെ നീളുന്ന സമസ്യകളിലേക്കാവും പശുപതിനാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മിത്തുകൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോവുക. നേപ്പാളിലെ ഏറ്റവും പവിത്രമായ ശിവക്ഷേത്രമായി കണക്കാക്കപ്പെടുന്ന ഇവിടേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരും വിനോദസഞ്ചാരികളും ദിനം പ്രതി വരുന്നു. പളനിയിലൊക്കെ കാണും പോലെ ഇവിടെ വന്ന് തലമുണ്ഡനം ചെയ്യുന്നവരുണ്ട്. നദീതീരത്തെ ഹോമകുണ്ഡങ്ങളിൽ ആളിക്കത്തുന്ന അഗ്നിയോടൊപ്പം മന്ത്രോച്ചാരണങ്ങളും മുഖരിതമാകുന്നു.
सूर्यकोटि
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പശുപതിനാഥ ക്ഷേത്രം ഇടം നേടിയത്. എ ഡി നാനൂറിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ നേപ്പാൾ രാജാവായിരുന്ന ഭൂപേന്ദ്രമല്ല പുനർനിർമ്മിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രം എന്നും പറയപ്പെടുന്നു. ഭാരതവുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. കർണാടകയിൽ നിന്നുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയ വേദ ദ്രാവിഡ ബ്രാഹ്മണ പണ്ഡിതരായ നാല് ഭട്ട ബ്രാഹ്മണരാണ് ഇവിടുത്തെ പ്രധാന പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. മറ്റു ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പശുപതിനാഥ ക്ഷേത്രത്തിലെ പൗരോഹിത്യം പാരമ്പര്യമല്ല. ശ്രീ ശങ്കരാചാര്യ ദക്ഷിണാംനായ പീഠം ശൃംഗേരിയിൽ നിന്ന് ഋഗ്വേദ പാരായണത്തിൽ വിദ്യാഭ്യാസം നേടിയ ഒരു കൂട്ടം പണ്ഡിതന്മാരിൽ നിന്നാണ് പുരോഹിതന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ആകെ നൂറ്റിയെട്ട് രാജഭണ്ഡാരികൾ ക്ഷേത്രത്തിലുണ്ട്. ആരെയും വിസ്മയിപ്പിക്കുന്ന വാസ്തുവിദ്യയാണ് പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ ആകർഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന്. രണ്ട് നിലകളുള്ള ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരകൾ സ്വർണ്ണ ആവരണത്തോടു കൂടിയ ചെമ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേപ്പാളി പഗോഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയാണ് പ്രധാന ക്ഷേത്രത്തിൻ്റേത്. ഇരുപത്തിമൂന്ന് മീറ്റർ ഏഴ് സെൻറ്റിമീറ്റർ ഉയരമുള്ള ചതുരാകൃതിയിലുള്ള അടിത്തറയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വെള്ളി ഷീറ്റുകൾ കൊണ്ട് പൊതിഞ്ഞ നാല് പ്രധാന വാതിലുകളും ക്ഷേത്രത്തിനുണ്ട്. അകത്ത് രണ്ട് ഗർഭഗൃഹങ്ങളുമുണ്ട്. പ്രധാന പ്രതിഷ്ഠയായ മുഖലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അകത്തെ ഗർഭഗൃഹം അഥവാ ശ്രീകോവിലിലാണ്. വീണ്ടും മനുഷ്യജന്മം തരുന്ന പശുപതിനാഥൻ. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം കണ്ട് തൊഴുന്നവർക്ക് അവർ എത്ര വലിയ പാപം ചെയ്ത മനുഷ്യരാണെങ്കിലും അടുത്ത ജന്മം വീണ്ടും മനുഷ്യനായി പുനർജനിക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാവാം പ്രായമായ ധാരാളം ആൾക്കാർ അവരുടെ ജീവിതത്തിൻ്റെ അവസാനകാലം ചെലവഴിക്കാനായി പശുപതിനാഥ ക്ഷേത്രത്തിലേക്ക് വരാറുണ്ട്.
ക്ഷേത്രപ്രതിഷ്ഠ കണ്ട് തൊഴുന്നവർക്ക് മാത്രമല്ല, ഭാഗ്മതി നദിയിൽ കുളിപ്പിച്ച് ക്ഷേത്ര പരിസരത്തൊരുക്കിയ ചിതയിൽ സംസ്കരിക്കപ്പെടുന്ന ശവശരീരങ്ങൾക്കും മനുഷ്യനായി പുനർജന്മം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിന് ഉപോത്ബലകമായ ഐതിഹ്യങ്ങളുമുണ്ട്. രാത്രി ഏഴ് മണിയോടെ തുടങ്ങിയ ആരതിയോടൊപ്പം കത്തിയമർന്ന് ആവിയായി ആകാശത്തേക്കുയരുന്ന ശവശരീരങ്ങളുടെ അപൂർവമായ കാഴ്ച തൊട്ടുമുന്നിൽ കണ്ടു. അത് നിങ്ങൾക്കായി പകർത്താനുമായി. ഓരോ വിശ്വാസവും അത് വിശ്വസിക്കുന്നവരുടെ മാത്രം സത്യമാണ്. പശുപതിനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ നിങ്ങൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സത്യം നമുക്ക് വിശ്വസിക്കാതിരിക്കാനാവില്ല.
രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് നേപ്പാളിനെ ഉലച്ച ഭൂമികുലുക്കം. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിൻറ്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം. നേപ്പാളിലെ ധാരാളം കെട്ടിടങ്ങളും ചരിത്ര സ്മാരകങ്ങളും ദർബാറുകളും തകർന്നു. എന്നാൽ പശുപതിനാഥ ക്ഷേത്രത്തിന് ഒന്നും സംഭവിച്ചില്ല.
There has been no damage to the main temple, that is the Garbhagriha of the temple, which is perhaps the most important area where the idol is kept.
और बाहर जितना भी डैमेज हुआ है पर मंदिर को कुछ भी नहीं हुआ। अंदर हम दोबारा अभी देख के आए हैं, बिल्कुल ठीक है, सभी दीवारें, सभी मूर्तियां सब बिल्कुल ठीक है।
അത് ഇവിടെയുള്ള പ്രതിഷ്ഠയുടെ ശക്തി മൂലമാണെന്ന് ഭക്തർ കരുതുന്നു. അങ്ങനെ വിശ്വസിക്കാത്തവരെയും അത് അതിശയിപ്പിക്കുന്നു. ഇതേത് കാലം ഇതേത് ലോകം എന്ന് നമ്മൾ അതിശയിച്ച് നിന്നു പോകുന്ന ഒരു സ്ഥലത്തേക്കാണ് കാണാ കാഠ്മണ്ഡുവിൻ്റെ അടുത്ത ഭാഗത്തിൽ നമ്മൾ യാത്ര ചെയ്യുന്നത്. കാണാം, കാത്തിരിക്കുക.